Why me? Because your silence deserves a voice.
പഴയ കേരളം തിരിച്ചെത്തിയിരിക്കുന്നു. കുറെ നാളായി നിർത്തിവച്ചിരുന്ന നമ്മുടെ ദേശീയ ഉത്സവം ഹർത്താൽ വീണ്ടും പിറവിയെടുത്തിരിക്കുന്നു.
ഇന്ത്യയിൽ പണിമുടക്കാനും പണിയെടുക്കാനും അവകാശമുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം പണിയെടുക്കുന്നത് കുറ്റമാണ്. പണിയെടുക്കുന്നവരെ ആക്രമിക്കുന്ന പാർട്ടി ഭ്രാന്തന്മാരുടെ അഴിഞ്ഞാട്ടമാണ്.
The police, sworn to uphold the law, are now embracing those who break it. What a day for Kerala.
Military ഡെലിവറിയുമായി ഒരു വാഹനം പോകുന്നു. ഈ വാഹനം ഈ സമരാഭാസന്മാർ തടയുകയാണ്. പോലീസ് സംഘത്തിലെ ഒരു സാധാരണ പോലീസ് ഓഫീസർ പറയുകയാണ്, ഇത് പട്ടാളത്തിൻ്റെതാണ്, കൊടുക്കുമെന്ന്. പക്ഷേ കൊടുക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ പോലീസുകാരനെ തീർക്കാൻ ഇവന്മാരുടെ ഗുണ്ടകൾ ഒരുമിച്ച് കൂടുന്നു.
എന്തൊരു നാറിയ പോലീസാണിത്! പട്ടാള വണ്ടി തടഞ്ഞത് ചോദ്യം ചെയ്ത സ്വന്തം സഹപ്രവർത്തകനെ അക്രമികൾ മർദ്ദിക്കുമ്പോൾ അക്രമികളെ ഓടിക്കുന്നതിന് പകരം സ്വന്തം സഹപ്രവർത്തകനെ തള്ളി മാറ്റുക.
ഹലോ, നമസ്കാരം. ഗോഡ്സ് ഓൺ കൺട്രി ലോകത്തോട് ചോദിച്ചാൽ അറിയാം അത് കേരളമാണെന്ന്. പക്ഷേ നമുക്കറിയാം ഇവിടെ ഡോഗ്സ് ഓൺ കൺട്രിയാണെന്ന്. എന്താണെന്നല്ലേ, കുറേ മതപ്രാന്ത് പിടിച്ച പേപ്പട്ടികൾ, പിന്നെ കുറേ പാർട്ടിപ്രാന്ത് പിടിച്ച പേപ്പട്ടികൾ. അതിലെ പാർട്ടിപ്രാന്ത് പിടിച്ചവർ സമരത്തിന്റെ പേരിൽ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ വളർച്ച മുരടിപ്പിച്ച് കുട്ടിച്ചോറാക്കുന്നത് എന്ന് നോക്കാം. ഭാരത് ബന്ദിന്റെ പേരിൽ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും എന്ത് നടന്നു എന്നും നോക്കാം. കേരളത്തിൽ കടകൾ തുറന്നില്ല, തുറന്ന കടകൾ അടപ്പിച്ചു, സ്കൂളുകൾക്ക് അവധി, സ്കൂളുകളിൽ ഡ്യൂട്ടിക്ക് വന്ന ടീച്ചർമാരെ സ്കൂളിൽ പൂട്ടിയിടുന്നു, കാറിന്റെ കാറ്റ് ഊരിവിടുന്നു, പ്രൈവറ്റ് ബസ് ഓടുന്നില്ല, K S R T C bus ഓടുന്നില്ല, സർക്കാർ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥരില്ല, ജോലിക്ക് വന്നവരെ പോലും വിരട്ടി ഓടിക്കുന്നു. ഇനി തമിഴ്നാട്, കർണാടക, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര അവിടുത്തെ Strike നോക്കുകയാണെങ്കിൽ
ദേശീയ പണിമുടക്കിൽ കേരളം സ്തംഭിച്ചുവെങ്കിലും പണിമുടക്കാതെ രാജ്യത്തെ വൻ നഗരങ്ങൾ ഡൽഹിയിലും മുംബൈയിലും പണിമുടക്ക് ബാധിച്ചില്ല.
School, bus, business, government office എല്ലാം നോർമൽ. അതുകൊണ്ടാണ് അവിടെ ഡെവലപ്മെന്റ് ആവുന്നതും ഇവിടെ കേരളം ഒരു ബിസിനസ്സും വരാതെ കൺസ്യൂമർ സ്റ്റേറ്റായി മാറിയതും. എങ്ങനെയാണ് നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റ് ആവുന്നത് എന്നതിന് ഒരു തെളിവിതാ. മെയിൻ റീസൺ കേരളത്തിലെ Strike കൾച്ചർ തന്നെ. ഇന്ത്യയിൽ ഏറ്റവും Strike പ്രോൺ സ്റ്റേറ്റ് ആണ് കേരളം. അതുകൊണ്ട് ഇവിടെ പ്ലാന്റ് തുടങ്ങിയാൽ യൂണിയനുകൾ ചേർന്ന് പ്ലാന്റ് ഓടിക്കില്ല എന്നറിയാം. ഇനിയുമുണ്ട് കാരണങ്ങൾ, അത് വിശദമായി അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ എവിടെയാണ് നമ്മൾ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. പക്ഷേ സമരരീതികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ബന്ദ് എന്ന് കേൾക്കുമ്പോഴേക്കും വീട്ടിലൊളിക്കുന്ന ജനങ്ങളും ബന്ദിന്റെ പേരിൽ റോഡിൽ അഴിഞ്ഞാടി ബിസിനസ് മുടക്കുന്ന പാർട്ടിക്കാരും മാറാതെ കേരളം ഒരിക്കലും വളരാൻ പോകുന്നില്ല. ഈ സമരം കൊണ്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങളുടെ ആവശ്യം എന്തെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചോ? നിങ്ങൾ പറഞ്ഞ കൂലി കിട്ടിയോ? അതോ ഇനി കിട്ടുമോ?
കുറേ ബിസിനസ്സുകാരുടെ ഒരു ദിവസത്തെ ബിസിനസ് മുടക്കി, കുറേ ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടം മുടക്കി. അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന പട്ടിണി പാവങ്ങളെ ഒരു ദിവസം പട്ടിണി കിട്ടു. അല്ലാതെ എന്ത് നേട്ടമാണ് ഈ ബന്ദ് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയത്? ഇങ്ങനെ പോയാൽ കേരളം അടുത്ത സൊമാലിയ ആവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.